കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ ആകസ്മികമായ വേർപാട് കേരളത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ്. സർക്കാർ ഈ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി തന്നെ ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്ക് ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചു വരികയാണ്. മിഥുൻ കേരളത്തിന്റെ മകനാണ്. മിഥുന്റെ കുടുംബത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൗട്ട്സ് ആൻഡ് ഗൈ ഗൈഡ്സ് മുഖാന്തരം വീട് വച്ച് നൽകുന്നതിനും അടിയന്തര താൽക്കാലിക ധനസഹായമായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പി ഡി അക്കൗണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവ് ഉടൻ തന്നെ ഇറക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. കെ എസ് ഇ ബി അഞ്ച് ലക്ഷം രൂപ ധനസഹായമായി കൈമാറിക്കഴിഞ്ഞു. പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം നൽകുമെന്ന് സ്കൂൾ മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. അധ്യാപക സംഘടനയായ കെ എസ് ടി എ പത്ത് ലക്ഷം രൂപ ധനസഹായം ഉടൻ തന്നെ കൈമാറും. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ മെയ് മാസം പതിമൂന്നാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയും രണ്ട് സർക്കുലറുകളുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്കൂൾ സുരക്ഷാ പ്രോ പ്രോട്ടോക്കോൾ സംബന്ധിച്ച കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ച് വിളിച്ചു ചേർത്തിട്ടുണ്ട്, കളക്ടർമാരുടെ യോഗം. ഇതുകൂടാതെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള പൊസിഷനെ സംബന്ധിച്ചിടത്തോളം ഓരോ ജില്ലകളിലും തിരിച്ച് ജില്ലാ കളക്ടർ കളക്ടർ കളക്ടർമാർക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കത്ത് നൽകും. നിലവിലെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ ജൂലൈ മാസം മുപ്പത്തൊന്നിന് ഉന്നതതല യോഗം വീണ്ടും ചേരും. ആഗസ്റ്റ് ഏഴിന് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, കളക്ടർ കളക്ടർമാർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാർ എന്നിവരുടെ യോഗം ചേരും. തേവലക്കര ഗവൺമെൻറ് ബോയ്സിലെ ദാരുണ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിലെ പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ കേരള വിദ്യാഭ്യാസ ആക്ട് സെക്ഷൻ പതിനാ പതിനാലിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും എയ്ഡഡ് വിദ്യാലയത്തിന്റെ മാനേജർ ഈ ആക്ടിനാലോ ആക്ടിന് കീഴിലോ അല്ലെങ്കിൽ അതിന് കീഴിലുണ്ടാക്കിയ ചട്ടങ്ങളിലോ ചുമത്തപ്പെട്ട കൃത്യങ്ങളിൽ വല്ലതും നിർവഹിക്കുന്നതിൽ ഉപേക്ഷ കാണിച്ചിട്ടുണ്ടെന്നും പൊതു താൽപ്പര്യം മുൻനിർത്തി അഞ്ച് വർഷത്തിൽ കഴിയാത്ത കാര്യത്തിൽ പ്രസ്തുത വിദ്യാലയത്തിന്റെ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുന്നത് ആവശ്യമാണെന്ന് ഗവൺമെൻറ് തോന്നു തോന്നുമ്പോഴെല്ലാം നിർദ്ദിഷ്ട കാര്യങ്ങൾക്ക് എതിരായ കാരണം ബോധിപ്പിക്കുവാൻ ന്യായമായ ഒരു അവസരം മാനേജ്മെൻറ്റിന് മാനേജർ മാനേജർമാർക്കും ഏതെങ്കിലും വിദ്യാഭ്യാസ ഏജൻസി ഉണ്ടെങ്കിൽ ആ ഏജൻസികൾക്ക് നൽകുകയും എന്തെങ്കിലും കാരണം ഏതെങ്കിലും കാരണം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഗണിച്ച ശേഷം പൊതുതാൽപര്യാർത്ഥം ആ കാലത്തേക്ക് അങ്ങനെ ഏറ്റെടുത്ത് ആവശ്യമാണെന്ന് ബോധ്യമായാൽ ഗവൺമെൻറ്റിന് അങ്ങനെ ചെയ്യാവുന്നതാണ്.
തേവലക്കര സ്കൂളിലെ അപകടകരം അപകടവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളതായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കെ ഇ ആർ ചാപ്റ്റർ മൂന്ന് ഒമ്പത് പ്രകാരം ഉള്ള കടമകൾ നിർവഹിക്കാത്തത് കൊണ്ട് ഏഴ് പ്രകാരം മാനേജർ നടപടിക്ക് അർഹനാണ്. ഈ പശ്ചാത്തലത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ മാനേജ്മെൻറ്റിനെ പിരിച്ചുവിട്ട് സ്കൂളിൻ്റെ ഭരണം കൊല്ലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് കൈമാറിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് ഇറക്കും. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ അധികാര ഹൈ അധി അധികാര ഹൈ അധികാര പരിധിയിലുള്ള ഗേൾസ് ഹൈസ്കൂൾ ഹൈസ്കൂൾ അതെ അതെ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. തേവലക്കര ബോയ്സ് ആൻഡ് മാനേജ്മെൻറ്റിൻ്റെ അധീനതയിലുള്ള എച്ച് എസ് ഫോർ ബോയ്സ് തേവലക്കരയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മാസ്റ്റർ മിഥുനം എന്ന കുട്ടി ക്ലാസ് മുറി മുറിക്ക് സമീപമുള്ള സൈക്കിൾ ഷെഡിൻ്റെ മുകളിൽ വൈദ്യുതാഘാതം മൂലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനേഴിന് മരണപ്പെട്ട വിഷയത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് അപകടത്തിന് വഴിതെളിച്ച സാഹചര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി പുറപ്പെടുവിച്ച പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ക്യു ഐ പി ഒന്ന് തൊണ്ണൂറ്റഞ്ച് ഇരുപത് ബാർ ഇരുപത്തഞ്ച് തീയതി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർക്കുലർ വിദ്യാഭ്യാസ ഓഫീസർ മുഖാന്തരം എല്ലാ സ്കൂളുകളിലെത്തിക്കാൻ അയച്ചു നൽകിയിട്ടുള്ളതാണ് ആകുന്നു. സ്കൂൾ പ്രവർത്തന സമയത്തിന് മുൻ മുൻപായി കുട്ടികൾ സ്കൂളിലും സ്കൂൾ പരിസരത്ത് എത്തുന്ന എത്തുന്നതായി കണ്ട സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും പ്രഥമാധ്യാപകരുടെയും ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായതിൽ സ്കൂൾ നിലവിലുള്ള മാനേജർ ആയ മാനേജ്മെൻറ്റിൻ്റെയും വിശിഷ്യ ശ്രീ ആർ തുളസീധരൻ പിള്ളയുടെയും ഭാഗത്തു നിന്നും ഗുരുതരമായ കൃത്യവിലോപനം അലംഭാവവും സ്കൂൾ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ഉണ്ടായിട്ടു ഉണ്ടായതായി ബോധ്യപ്പെടുകയും മാനേജർ എന്ന നിലയിൽ ഭരണഘടന അനുശാസിക്കും പ്രകാരമുള്ള ചുമതലകൾ വഹിക്കുന്നതിൽ മേൽപ്പടിയാൻ്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായതായി പ്രഥമദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിനാലും കെ ഇ ആർ അധ്യായം മൂന്ന് ചട്ടം ഒമ്പത് പ്രകാരം എയ്ഡഡ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതും വകുപ്പ് അത് അതാ സമയങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായ ക്രമീകരണങ്ങൾ നടത്തുന്നതിൽ മാനേജറുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളതായി ബോധ്യപ്പെട്ടതിനാലും കെ ഇ ആർ അധ്യായം മൂന്ന് ചട്ടം ഏഴ് പ്രകാരം മേൽപ്പടിയാളെ മാനേജർ സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കാതിരിക്കുവാൻ കാരണം കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോധിപ്പിക്കുവാൻ പരാമർശം ഒന്ന് പ്രകാരം കൊല്ലം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. സ്കൂൾ മാനേജർ പരാമർശം രണ്ട് പ്രകാരം കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി ലഭ്യ ലഭ്യമാക്കിയിരുന്നു. ആയത് വിശദമായി പരിശോധിച്ചതിൽ നിന്നും സ്കൂൾ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മാനേജർ എന്ന നിലയിൽ മനഃപൂർവമായ വീഴ്ച വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ല എന്നും കഴിയുന്നത്ര കൃത്യതയോടെയാണ് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്യുന്നതിന് ശ്രമിച്ചിട്ടുള്ളതെന്നുമാണ് ബോധിപ്പിച്ചിട്ടുള്ളത്. മേൽപ്പടിയം സമർപ്പിച്ച മറുപടിയിൽ ആരോപണങ്ങൾക്ക് തൃപ്തികരമായ മറുപടി ലഭ്യമാക്കിയിട്ടില്ല. ആയതിനാൽ കേരള വിദ്യാഭ്യാസ നിയമം അധ്യായം മൂന്ന് ചട്ടം ഏഴ് പ്രകാരം ശ്രീ ആർ തുളസീധരൻ പിള്ളയെ Thevalakkara girls and boys high school manager സ്ഥാനത്ത് നിന്നും അയോഗ്യനായി പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചുകൊണ്ടും പുതിയ മാനേജർ നിയമിക്കുന്നതുവരെ സ്കൂളിൻ്റെ സുഗമമായ നടത്തിപ്പിനായി തേവലക്കര ഗേൾസ് ആൻഡ് ബോയ്സ് ഹൈസ്കൂളിൻ്റെ താൽക്കാലിക മാനേജരായി കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് ചുമതല നൽകിക്കൊണ്ടും ഉത്തരവ് പിന്നെ കൊണ്ടുള്ള തീരുമാനം ആയിട്ടുണ്ട്.